കൂട്ടുകാരെ, മികച്ച പ്രൈസിൽ നിങ്ങൾക്ക് ഒരു indica vista സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ ഒരു സുവർണാവസരം കേട്ടോ. നിങ്ങൾക്ക് വിലയൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവും. ക്വാഡ്രാജെറ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. അപ്പോൾ ഒരു സിംഗിൾ ഓണർ വണ്ടി, പിന്നെ ഓടിയ കിലോമീറ്റർ പറയുകയാണെങ്കിൽ ഒരു ലക്ഷത്തി എണ്ണായിരമാണ് നിലവിൽ ഓടിയിട്ടുള്ളൂ. പിന്നെ ടെസ്റ്റ് കഴിഞ്ഞിരിക്കുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി മുപ്പത് വരെ ഒരു തരത്തിലും നോക്കേണ്ട കാര്യമില്ല. ഇതാണ് ഈ വണ്ടിയുടെ ഒന്നാമത്തെ കാര്യം പറയാനുള്ളത്. അപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്, മുപ്പത് വരെ പേപ്പർ ഉണ്ടെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്ത് മോഡലാണെന്ന് നിങ്ങൾക്ക് ഏകദേശം പറഞ്ഞപ്പോൾ തന്നെ പിടുത്തം കിട്ടിയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇതാണ് വണ്ടിയുടെ കോലം. അപ്പോൾ ഇൻറ്റീരിയർ പോളിഷിങ്ങോ എക്സ്റ്റീരിയർ പോളിഷിങ്ങോ വാഷിങ് പരിപാടികളൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. വണ്ടി സിംഗിൾ ഓണറാണ്. പിന്നെ ഇത് ഇവിടുന്ന് നോക്കുമ്പോൾ അവിടെ ഒരു വേണ്ട ഒരു കുത്ത് വേണ്ട ആ ഒരു സംഗതിയുണ്ട്. പിന്നെ ഇവിടെയൊക്കെ കാണുന്നത് അഴുക്കാണ്. വണ്ടിയുടെ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ വഴിയേ പറഞ്ഞുതരാം. പിന്നെ ഇത് ഇവിടെ ഉള്ളത്, ഇത് ഇവിടെ ഒരു സ്ക്രാച്ച് ഉണ്ട്. പിന്നെ പ്രധാനമായിട്ടും കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എനിക്ക് തോന്നുന്നു ഹെഡ്ലൈറ്റിൻ്റെ അവിടെ ഈ വെള്ളം കയറണമെന്നൊരു സംശയമുണ്ട്. പിന്നെ ഇവിടെ ചെറിയ രീതിയിലുള്ള സ്ക്രാച്ചാണ് ഉള്ളത്. പിന്നെ പറഞ്ഞിട്ടുള്ളത് ഈ ഡോറിൻ്റെ അവിടെ കണ്ട ഒരു തുരുമ്പുണ്ട്, ഇതാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അത് ഇതിവിടുത്തെ ഒരു സംഭവമാണ്, ഇവിടെയും തുരുമ്പുണ്ട് ബാക്ക് വീലിന് തൊട്ട് മുമ്പിലായിട്ട്. പിന്നെ അടിഭാഗത്ത് ദേ ഈ കാണുന്ന പോലെയാണ്. വെളിച്ചക്കുറവുണ്ട്, നിങ്ങൾ ക്ഷമിക്കണം, ഡോറിൻ്റെ ഒരു സംഗതിയാണ്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ വലിയ കാര്യമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഇപ്പം ടെസ്റ്റ് കഴിച്ച് കൊണ്ടുവന്നിട്ടല്ലേ ഉള്ളൂ. ചെറുതായിട്ടൊരു പുട്ടി വർക്കിൻ്റെ ഒരു ആവശ്യം അവിടെ ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതൊക്കെയാണ് ചെറിയ എന്താ പറയുന്നത് ഈ ഹാൻഡിലിൻ്റെ അവിടെ ഒരു തുരുമ്പിൻ്റെ ഒരു അംശം. പിന്നെ ഇത് ഇവിടെയാണ് ഒരു സംഭവം ഇങ്ങനെ ഇതൊക്കെയാണ്. പിന്നെ ഇത് ഇവിടെ ഒരു ഒരു ചെറിയ ഹോളിനെ പോലെ നമ്മൾ ഇവിടെയും ഒരു പെയിൻറ്റ് കിട്ടും. അപ്പോൾ ഇതാണ് ഒരു സിൽവർ കളറ് vista നമ്മുടെ കയ്യിൽ ഉള്ളത്, ഇപ്പോൾ കൊടുക്കാനുള്ളത്. നമ്പർ പറയുകയാണെങ്കിലും അത്യാവശ്യം നല്ല നമ്പർ തന്നെയാണ്, അമ്പത്തൊമ്പത് അമ്പത്താറ് എന്ന് പറയാം. പിന്നെ നാല് ടയറുകൾ കടും പുത്തൻ ടയറുകളാണ്. ചെളി പിടിച്ചിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കാഴ്ചയിൽ മീച്ചം പിടിക്കില്ല എന്നുള്ള പുത്തൻ ടയറുകളാണ് നിലവിൽ ഉള്ളത്. ഇനി ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻറ്റീരിയർ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഡോറിൻ്റെ. പിന്നെ ഇൻറ്റീരിയർ പോളിഷ് ചെയ്തിട്ടില്ല എന്ന് നേരത്തെ പറഞ്ഞു. അതിൻ്റേതായ ഒരു കുറവ് കാര്യങ്ങളൊക്കെ ഈ ഡോറുമ്മയും ഇതിൻ്റെ ഇൻറ്റീരിയറിലും കാണാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിക്കോ. ഇത് ഇൻറ്റീരിയർ പോളിഷ് ചെയ്യാനായിട്ട് എത്ര രൂപ വരുന്നൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചാൽ മതി. പിന്നെ ദേ ഈ കാണുന്ന ഈ സ്റ്റിയറിങ്ങുമ്മ ഒരു സംഭവം ഉണ്ട്, ഒരു കവർ മേടിച്ചിടേണ്ടി വരും, പോളിഷ് ചെയ്യേണ്ടി വരും. ടോപ്പിൽ വലിയ അലമ്പില്ലാടാ, ടോപ്പ് കളറുണ്ട്, വെളിച്ചം ഭയങ്കര കുറവുണ്ട്. സീറ്റും വലിയ ബാക്ക് സീറ്റിൽ വലിയ കുഴപ്പമില്ല, ഫ്രണ്ട് സീറ്റിലാണ് ചെറിയൊരു സംഗതി തോന്നുന്നുള്ളതാണ്. ഇതാണിത്. പിന്നെ ഡാഷ് ഡോറിൻ്റെ സൈഡിലാണ് അഴുക്കായിട്ട് ചെളിയായിട്ട് കാണുന്നത് കൂടുതലും. പിന്നെ അതെ ഇതാണ് നമ്മുടെ ഡാഷ് ബോർഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ പുറകു വശത്തേക്ക് നോക്കുവാണെങ്കിൽ ബാക്ക് ഡോർ തുറന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു ചെറിയ അഴുക്കിൻ്റെ സംഭവമുണ്ട്. ഇൻറ്റീരിയർ പോളിഷിങ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ മസ്റ്റായിട്ട് ചെയ്യേണ്ടി വരും. അത് ചെയ്യുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. എപ്പോഴും നമുക്കപ്പോൾ ഒരു പുത്തൻ വണ്ടിയുടെ ഫീൽ കിട്ടുമല്ലോ. ബാക്കിലൊക്കെ ദേ ഇതാണ് കാര്യങ്ങൾ.
നോക്കിക്കോളൂ. ഇനി ദേ ഇവിടെ നോക്കുവാണെങ്കിൽ ദേ ഇതാണ് നമ്മുടെ ഡാഷ് ബോർഡ്. അപ്പോൾ ഈ ഡോറിൻ്റെ സൈഡിലുള്ള ചെറിയ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഈ പറയുന്ന ഈ സംഭവമാണ്, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റാക്കി എടുക്കണം, പോളിഷ് ചെയ്തെടുക്കണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് മറ്റേ അവിടെ ഇവിടെ ആയിട്ടുള്ള ചെറിയ തുരുമ്പ് ഈ കണ്ട ഈ ഡോറിൻ്റെ ഇവിടെ ഞാൻ നിലവിൽ ഇപ്പോൾ ഇത് കാ ഇപ്പം ഞാനിപ്പോൾ കാണിച്ചു തന്നില്ലേ, അവിടെ ഇവിടെയൊക്കെ തുരുമ്പ് കാര്യങ്ങളുണ്ട് എന്ന് കാണിച്ചു തന്നില്ലേ, അതിനെക്കുറിച്ച് പേടിക്കണ്ടെന്നാണ് സെല്ലർ പറഞ്ഞത്. കാരണം അത് സെല്ലർ അത് ശരിയാക്കി തരാം എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മുടെ മെയിൻ എൻജിൻ റൂം നോക്കുവാണെങ്കിൽ ഇതാണ് എൻജിൻ റൂമിൻ്റെ അവസ്ഥ കേട്ടാ. ബാറ്ററി ഒന്നും കാര്യമായിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല എന്നാണ് പറയുന്നത് സെല്ലർ. ഇത് ഇവിടെയൊക്കെ ദേ ഇതാണ് അവസ്ഥ. പിന്നെ ഇത് ഇവിടെയൊക്കെ എന്തൊക്കെയോ ഉണ്ട്. വെളിച്ചത്തിൻ്റെ നല്ല പോരായ്മയുണ്ട്, കാരണം വെച്ചാൽ വൈകുന്നേരമായിപ്പോയി, അതാണ് സംഭവം. ഇനി ഇത് ഇവിടെയൊക്കെ ഇതാണ് അവസ്ഥകൾ കേട്ടോ. അപ്പോൾ നിങ്ങളെപ്പോഴും വരിക, എല്ലാ രീതിയിലും പരിശോധിച്ച് ഉറപ്പ് വരുത്തുക, എൻജിൻ റൂമുകൾ മെക്കാനിക്കിനെ കൊണ്ടുവരിക, ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇത് ഇതിൻ്റെ ഇനി വേറൊരു സംഭവമുള്ളത്, ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെൻറ്റാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കിടക്കണേ. അതും ടാറ്റയുടെ ഗ്ലാസ് തന്നെയാണ് മേടിച്ചിരുന്നത്. സ്വാഭാവികമായിട്ടും ആർക്കായാലും സംശയം വരും, ആ ഇടിച്ച വണ്ടിയാണല്ലേ എന്ന്. നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഇടിച്ച വണ്ടിയല്ല, എന്തോ സാധനം വീണതാണ്. അപ്പോൾ അതിനുള്ള തെളിവ് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സെല്ലറോട് ചോദിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഇടിച്ച വണ്ടിയാണെങ്കിൽ അതിന് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കിതിൻ്റെ കാര്യങ്ങൾ കൃത്യം ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് കൃത്യമായി പരിശോധിച്ചാൽ ചില്ല് പൊട്ടിയത് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും എന്ന് തന്നെയാണ് സെല്ലർ പറയുന്നത്. നിങ്ങൾ ആരെ കൊണ്ടുവന്ന് വേണമെങ്കിൽ പരിശോധിച്ച് ഉറപ്പ് വരുത്തിക്കോ എന്നാണ് സെല്ലർ പറയുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ കാര്യത്തിൽ വീഴ്ച വിചാരിക്കരുത്. കൃത്യമായി നിങ്ങൾ പരിശോധിച്ച് ഉറപ്പ് വരുത്തി വേണം വാഹനം എടുക്കാനായിട്ട്. അവിടെ ഇവിടേക്കായിട്ട് തുരുമ്പ് കണ്ടത് സെല്ലർ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വണ്ടിയുടെ നിലവിലുള്ള അവസ്ഥ കാണിച്ചു എന്നാണ് കാണിച്ചു എന്നുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന പോലെ ഈ വിസ്റ്റേര എൻജിൻ, ക്വാഡ്രാജെറ്റ് എൻജിൻ എന്ന് പറയുന്നത് swift ഇൻ്റെ എൻജിനാണ്. അതുകൊണ്ട് തന്നെ മൈലേജ് ഉണ്ട്, നല്ല മൈലേജ് കിട്ടും എന്നാണ് സെല്ലർ പറയുന്നത്. ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി പത്ത് മോഡലാണ്, സിംഗിൾ ഓണറാണ്, ഒരു ലക്ഷത്തി എണ്ണായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി മുപ്പത് വരെ സിമ്പിളായി പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ swift ഇൻ്റെ എൻജിനാണ്, നല്ല മൈലേജ് കിട്ടും. ഇത്തരം കാര്യങ്ങളൊക്കെയുള്ള ഈ ഒരു വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ തൃപ്രയാറ് തന്നെയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ വില പറയുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശലിന് വിധേയപ്പെടും എന്ന് പറയുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിളിക്കാം. വിളിച്ച് വന്ന് നോക്കി ഓടിച്ച് നോക്കി മെക്കാനിക്കിനെ കൊണ്ട് പരിശോധിച്ച് നോക്കിയിട്ട് ഒരു നല്ലൊരു പ്രൈസ് നിങ്ങൾക്ക് ആവശ്യപ്പെടാം. അപ്പോൾ നിങ്ങൾ തമ്മിൽ തീരുമാനമാവുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് കച്ചവടം കാര്യങ്ങളൊക്കെ നോ നടക്കട്ടെ. അതുപോലെ തന്നെ ഗ്ലാസ് മാറിയതിൻ്റെ കാര്യമൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഒന്നാമത് സിംഗിൾ ഓണർ വണ്ടിയാണ്, ആളോട് തന്നെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാവുന്നുള്ളൂ കേട്ടോ. വില പറയുന്നത് ഒന്ന് ഇരുപതാണ്, വില പേശലിന് വിധേയമാണ്. ഒരു അത്യാവശ്യം ഒരു കാറിന് വേണ്ട എല്ലാവിധ സംവിധാനങ്ങളും, അതായത് സെൻട്രൽ ലോക്ക്, എ സി, അങ്ങനത്തെ കാര്യങ്ങൾ, പവർ സ്റ്റിയറിങ്, പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്കും ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല മൈലേജുള്ളൊരു വണ്ടി എന്ന നിലയിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കാം. ബാക്കി ഡീറ്റെയിൽസ് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചോദിച്ച് ഉറപ്പ് വരുത്താം കേട്ടോ. പിന്നെ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. നമ്മളെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന നമ്പർ എപ്പോഴും വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഏത് ജില്ലക്കാരായാലും വിളിച്ചോളൂ. ബാക്കി കാര്യങ്ങളൊക്കെ വിളിക്കുമ്പോൾ ഇനി വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് അയച്ചോ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാനോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അതൊക്കെ ചെയ്താൽ മാത്രമാണ് മാക്സിമം ആളുകളിലേക്ക് വീഡിയോ എത്തുള്ളൂ. പിന്നെ ആരെങ്കിലും ഇത്തരം വാഹനങ്ങൾ, ചെറിയ പ്രൈസിന് വാഹനങ്ങൾ നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്കതൊരു ഉപകാരമാവും. നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. ഇനി പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ചുള്ള അഭിപ്രായം, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്ത് തന്നെയായാലും രേഖപ്പെടുത്താൻ മറക്കരുത്. കാരണം മറ്റുള്ളവർക്ക് അത് ഉപകാരം, ഇത് ഉപയോഗിക്കുന്നവർക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് കിട്ടുന്ന മൈലേജ്, അല്ലെങ്കിൽ ഈ വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ. ഇനിയിപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ട് എന്തെങ്കിലും പറയാത്തതായിട്ട് പറ്റിക്കുന്നതായിട്ടോ ശരിയായ കാര്യം അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് ഓപ്പണാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായമൊക്കെ രേഖപ്പെടുത്താം. അപ്പോൾ നല്ലൊരു വാഹനം തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് നിങ്ങളാണ് ഉറപ്പ് വരുത്തേണ്ടത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ, കമൻറ്റുകൾ രേഖപ്പെടുത്തി. അപ്പോൾ രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, ഒരു ലക്ഷത്തി എണ്ണായിരം കിലോമീറ്റർ ഓടിയത്, ഒരു ലക്ഷത്തി ഇരുപതിനായിരമാണ് വില പറയുന്നത്. ചെറിയ രീതിയിലൊക്കെ വില പേശലിന് സാധ്യതയുള്ള ഒരു കാറ് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം ഈ നമ്പറിൽ വിളിച്ചോട്ടാ. അല്ലെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ WhatsApp അയച്ചാൽ മതി, തീർച്ചയായിട്ടും ആൾ റിപ്ലൈ തരുന്നതായിരിക്കും നിങ്ങൾക്ക്. ഇതാണ് വണ്ടിയുടെ കോലങ്ങൾ. ചെറിയ കംപ്ലൈൻറ്റുകളും കാര്യങ്ങളൊക്കെ ആൾ ഈ പറഞ്ഞ തുരുമ്പിൻ്റെ കാര്യങ്ങളൊക്കെ ആൾ ഡീലാക്കി തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ല വാഹനം തന്നെ നല്ല വിശേഷങ്ങളായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബായ്.